Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടുകൂടെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മധ്യസ്ഥ വഹിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കണ്ണുനീരോടുകൂടെ, നിരാശയോടെ, വേദനയോടെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്, ഒത്തിരി യൗവന തലമുറകളുണ്ട്. കാരണം എന്ത്? രോഗം. അമേൻ, ഹല്ലേലൂയ. എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും എത്ര വൈദ്യന്മാരിൽ ആശ്രയിച്ചിട്ടും ഏറിയ മരുന്നുകൾ കഴിച്ചിട്ടും ജീവിതത്തിൽ ഒരു വ്യത്യാസം കാണുവാൻ കഴിയാതെ വണ്ണം പല പരിശോധനകൾ ചെയ്തു, ശരീരത്തിനകത്ത് മാറ്റമില്ല. വീടിനകത്ത് വന്നു കയറുമ്പോൾ ശാരീരികമായി വളരെ അമേൻ വേദനയാലും രോഗത്താലും ഭാരപ്പെടുന്നു. ഓഫീസിൽ ചെന്ന് കയറുമ്പോൾ വല്ലാതെ ഭാരത്തിലും നിരാശയിലുമായിരിക്കുന്നു. ബെഡ്റൂമിനകത്ത് കയറുമ്പോൾ സ്വസ്ഥതയോടെ ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുവാൻ കഴിയാതെ വണ്ണം ശാരീരികമായി ബലഹീനപ്പെടുത്തുന്ന, മാനസികമായിട്ട് ബലഹീനപ്പെടുത്തുന്ന ആ ശത്രുവിൻ്റെ തന്ത്രങ്ങളെ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് അമേൻ ഹല്ലേലൂയ അതിനെ ചവിട്ടി മെതിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഈ ശനിയാഴ്ച രാത്രിയിലും ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകാൽ അറിയിപ്പുള്ളത്, നമ്മുടെ കഴിഞ്ഞ മാസം മുതൽ പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ അനുഗ്രഹിക്കപ്പെട്ട വിശുദ്ധ സഭായോഗവും മധ്യസ്ഥ പ്രാർത്ഥനയും വർഷിപ്പുമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. നിങ്ങൾ കടന്നു വരിക, ഒരുമിച്ച് കടന്നു വന്ന് വിടുതലുകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുക. അതുപോലെ മറ്റുള്ളവരോട് നിങ്ങൾ അറിയിക്കുക. കൂട്ടായ്മയിൽ അവരും കടന്നു വന്ന് നിങ്ങൾ പ്രാപിച്ച വിടുതൽ അവർ അനുഭവിക്കട്ടെ. ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കുവെച്ച് ഒരുമിച്ച് ഇന്ന് രാത്രി ശനിയാഴ്ച രാത്രിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ ഒരുമിച്ച് പ്രവേശിക്കുവാൻ പോകുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പേ, ഏകദേശം ഒരു വർഷത്തോളമാകുവാൻ പോകുന്ന പ്രേക്ഷ ഫാമിലിയിലേക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. തന്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്: തന്റെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായി കുഞ്ഞുങ്ങളില്ല. അത് മാത്രവുമല്ല, തന്റെ ഭർത്താവ് അമേൻ അബുദാബിയിലും പ്രിയ സഹോദരി കുവൈറ്റിലുമാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ കഴിയുന്നില്ല, ഞങ്ങൾക്കൊരു തലമുറ വേണം, ഞങ്ങളുടെ പ്രായങ്ങൾ കഴിഞ്ഞു പോകുന്നു. വിവാഹം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായി ഒരു തലമുറയ്ക്ക് വേണ്ടി അവർ വളരെ ആഗ്രഹത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ ആമേൻ അവർ ദൈവസന്നിധിയിലായിരുന്നു. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഈ ദിവസങ്ങളിൽ താൻ ആദ്യമായി ഞങ്ങളോട് പറഞ്ഞ പ്രാർത്ഥനാ വിഷയം, ഞങ്ങൾക്ക് എവിടെയായാലും ഒരുമിച്ച് താമസിക്കണം, ഞങ്ങളുടെ കുടുംബജീവിതത്തിന് വിരോധമായി കുടുംബത്തിനകത്തു നിന്ന് ഒത്തിരി മാനുഷികമായിട്ടുള്ള വെല്ലുവിളികളുണ്ട്, അത് മാറിപ്പോകണം, ഞങ്ങൾ ഒരുമിച്ച് ഒരു രാജ്യത്ത് എവിടെയായിരുന്നാലും ഒരുമിച്ചായിരിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങനെ ഏകദേശം രണ്ട് മൂന്ന് മാസം ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആമേൻ. പ്രിയ സഹോദരി പറഞ്ഞു, സഹോദരി, എൻ്റെ ജീവിതത്തിനകത്തൊരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നു, പ്രേക്ഷ ഫാമിലിയുടെ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിനകത്ത് അനുഗ്രഹമാണ്. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഏകദേശം നാല് അഞ്ച് മാസമായപ്പോൾ ആമേൻ രണ്ടുപേരും ഒരു സ്ഥാനത്ത്, പ്രിയ സഹോദരനായിരുന്ന സ്ഥാനത്ത് തന്നെ അവർക്ക് ഒരുമിച്ച് താമസിച്ച് ജോലിക്ക് പോകുന്ന രീതിയിൽ പ്രിയ സഹോദരിക്ക് വേണ്ടി കർത്താവ് വലിയൊരു പ്രവൃത്തി ചെയ്തു. അത് കഴിഞ്ഞ് അവർ വീണ്ടും കുടുംബജീവിതം ആരംഭിച്ചു. ഒരു തലമുറ ഇല്ല എന്നുള്ള ഭാരം അവരെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെ കുടുംബജീവിതം സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ കുടുംബത്തിനകത്ത് കലക്കം പിശാച് കൊണ്ടിട്ട് ഹസ്ബൻഡിനെ തന്നിൽ നിന്നകറ്റി ഒത്തിരി പ്രയാസങ്ങളും പ്രതികൂലങ്ങളും പ്രിയ സഹോദരന്റെ ജീവിതത്തിനകത്ത് കടന്നു വന്നു. എന്നിട്ടും തന്റെ വിശ്വാസം കൈവിട്ടില്ല. ഒരുമിച്ച് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥനയോടെയായിരുന്നു. നമ്മുടെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥനകളിലൊക്കെ കണ്ടിന്യൂസ് ആയി തൻ ഉപവാസ പ്രാർത്ഥനകളൊക്കെ ക്രമീകരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ താൻ പറഞ്ഞതിതാ, രാജ്യങ്ങളുടെ അതിരുകൾ വിട്ട് ഞങ്ങൾ ഒരുമിച്ചായെങ്കിൽ ഞങ്ങളുടെ കുടുംബജീവിതത്തെയും കർത്താവ് അനുഗ്രഹിക്കും, വാഗ്ദത്ത സന്തതിയെ കർത്താവ് നൽകും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ദൈവത്തിന്റെ ആത്മാവ് തനിക്കൊരു തലമുറയെ നൽകുന്നത് ദൈവത്തിന്റെ ആത്മാവ് കാണിക്കുവാനിടയായി. ഈ ദിവസങ്ങളിൽ പറയട്ടെ, പ്രിയ സഹോദരി മൂന്ന് മാസം പ്രഗ്നന്റ് ആണ്. തന്റെ ജീവിതത്തിനകത്ത് കർത്താവ് വലിയവ ചെയ്തു. മക്കളില്ലെന്ന കാരണത്താൽ ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിന്ന കുടുംബജീവിതത്തെ കർത്താവ് യോജിപ്പിച്ച് ആമേൻ ദൈവിക വാഗ്ദത്തം പ്രാപിക്കുവാൻ കർത്താവ് സഹായിച്ചു. ഇന്ന് രാത്രിയിലും ഈ ശനിയാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് രോഗം അനുഭവിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, ഒരുമിച്ച് മധ്യസ്ഥ വഹിക്കുന്നെങ്കിൽ, റാഥാല ഷേന്ധേനെ റീധാലഘടക ശംതനാരകൽ പ്രൗഢവന ആൽക്കൽ പ്രൗഢ ശംതാരകന ധീബല പൗഢവന ദുരബലഘടക ശംതനാരകൽ ഘടകസി, നമ്മൾ ഒരുമിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ, അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത തലമുറകൾ, ഉദരഫലമില്ലാതെ കരയുന്നവർ, രോഗം ആ ശരീരത്തിനകത്ത് പി സി ഒ ഡിയാണ്, ആമേൻ, ആ തൈറോയ്ഡ് കാരണം ഉദരഫലം ലഭിക്കുന്നില്ല, ആമേൻ, അങ്ങനെ കരയുന്നവരുണ്ട്. ആ രോഗമണ്ഡലങ്ങൾ അഴിഞ്ഞു മാറുവാൻ, തൈറോയ്ഡുകൾ മാറുവാൻ, യൂട്രസിനകത്തുള്ള മുഴകൾ, ബ്ലീഡിങ്ങുകൾ, അബോർഷനായി പോകുന്ന ടെൻഡൻസികൾ, ആമേൻ, ഹല യൂട്രസിന്റെ ചുരുക്കങ്ങൾ, വികസനങ്ങൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. അസഹനീയമായ ബ്ലീഡിങ്ങുകൾ മാറട്ടെ, പീരിയഡ്സുകൾ നോർമൽ ആകട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, മുഴകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, ഹോർമോൺ ചേഞ്ചസുകൾ യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ, സ്കിൻ അലർജികൾ, ഫുഡ് അലർജികൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ചൂടാമന റേഥേലഘടക ശംതന രകൽക്കടകജിയ അർദ്ധപ്രൗഢവന ദീപലഘടക ശംതാന വൈഡാന രകൽക്കടകജിയ. അത്ഭുതത്തിന്റെ കരം, അത്ഭുതത്തിന്റെ കരം ഇന്ന് രാത്രി ചലിക്കട്ടെ. രോഗികളുടെ മേൽ അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി ചലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ഷുഗറുകൾ, ആമേൻ, ബി പികൾ, കൊളസ്ട്രോളുകൾ കൺട്രോൾ ആകട്ടെ യേശുവിന്റെ നാമത്തിൽ. കല്ലുകൾ, കിഡ്നി സ്റ്റോണുകൾ മാറട്ടെ, പാൻക്രിയാസ് ഗ്രന്ഥികൾക്കകത്തുള്ള രോഗങ്ങൾ മാറട്ടെ, ആമാശയത്തിനകത്തുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ, കിഡ്നി ഫെയിലുവറുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹാർട്ട് ഡിസീസുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. നടുവിന്റെ ബുദ്ധിമുട്ടുകൾ, വീഴ്ച സംബന്ധിച്ചും ആക്സിഡന്റ് സംബന്ധിച്ചും, ആമേൻ, സ്ട്രോക്ക് വന്നും വീൽ ചെയറിലായിരിക്കുന്നവർ, ബെഡിൽ കിടക്കുന്നവർ ഇന്ന് രാത്രി ചാടി എഴുന്നേൽക്കട്ടെ. ചൂടാമന, കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവിയുണ്ടാകട്ടെ, നാവിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. സ്കിന്നുകളിൽ മുടി വളരുന്ന രോമ വളർച്ച, ഫേസിൽ ആമേൻ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, എല്ലാ രഹസ്യ രോഗങ്ങളും ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ക്യാൻസറുകൾ ഇന്ന് രാത്രി അപ്രത്യക്ഷമാകട്ടെ, മുഴകൾ ഇന്ന് രാത്രി അപ്രത്യക്ഷമാകട്ടെ. ജൂഡാമന ഹതനഘടകജിയ അന്തപ്രൗഢ ശംതാരകന ദീപലപൗഢവന അധാനഘടക ശുദ്ധീപ പ്രൗഢ ശംതേരകനെ അത്ഭുത സൗഖ്യം വ്യാപരിക്കട്ടെ. രോഗികളുടെ മേൽ ഇന്ന് രാത്രി അത്ഭുത സൗഖ്യം. ആമേൻ. കഫത്തിന്റെ ബുദ്ധിമുട്ടുകൾ, പകർച്ചവ്യാധികൾ സൗഖ്യം പ്രാപിക്കട്ടെ. പകർച്ചവ്യാധികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ന്യൂമോണിയകൾ സൗഖ്യം പ്രാപിക്കട്ടെ. തലവേദനകൾ മാറിപ്പോകട്ടെ. തലമുടി പൊഴിയുന്ന അസുഖങ്ങൾ യേശുവിന്റെ നാമത്തിൽ, സോറിയാസിസുകൾ, ആമേൻ, ലിവർ സിറോസിസുകൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ശരീരം ദ്രവിക്കുന്ന രോഗങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ആർത്രൈറ്റിസുകൾ മാറിപ്പോകട്ടെ കർത്താവേ. ആമേൻ. ഹെർണിയ രോഗങ്ങൾ, അൾസറുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അത്ഭുത സൗഖ്യം കർത്താവ് അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. രോഗികളുടെ മേൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം രോഗികളുടെ മേൽ ഇന്ന് രാത്രി ചലിക്കട്ടെ. രോഗാത്മാവിന്റെ ശക്തികൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. ജൂഡാമന ഹദരം ധരേരകൽ കടകജിയ ആർത്തൽ പ്രൗഢമന ദീപല കടകസി ഞങ്ങളുടെ കരമങ്ങ് ചലിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീനിൽ നമ്പർ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിരിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പത്ത് മണി പത്ത് പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലും ശബാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷർ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലും മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഈ പ്രയർ അനുഗ്രഹമാണെങ്കിൽ അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പ്രേഷർ ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.